അവിടെ അങ്ങോട്ട് നോക്കടാ, അത് നോക്ക് മക്കളെ.
ടൈം ലാപ്സ് വെച്ചിട്ട് അതിന്റെ മുമ്പ് തെയ്യം കളിക്കുന്നു.
എന്തെങ്കിലും അതാ.
അത് നമ്മള് ഓക്കെ, അടുത്തടുത്തടുത്ത്.
ഗൈസ്, ഇതാണ് പെബിൾ ബീച്ച്. അപ്പോ എന്തോ ആയുർവേദ ട്രീറ്റ്മെന്റ്സ് ഒക്കെ ആണ് എന്ന് പറഞ്ഞു കേൾക്കാം. ഇതാണ് കംപ്ലീറ്റ് ഈ ബീച്ച്, കംപ്ലീറ്റ് പെബിൾസ്. ഇങ്ങനത്തെ ഓരോ ചെറിയ ചെറിയ, ഇപ്പൊ ഈ കടലിന്റെ സൈഡിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളും അങ്ങോട്ട് മേലോട്ട് പോകുന്ന സമയത്ത് വലിയ വലിയ ഓരോ പീസസ് ആയിട്ടാണ് സ്പ്രെഡായി കിടക്കുന്നത്. എങ്ങനെയുണ്ട് സൺറൈസ്? സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ സൺസെറ്റാണ് കടലിൽ ഉണ്ടാകാറ്. നമ്മൾ കോഴിക്കോട് ബീച്ചിലൊക്കെ പോയി കഴിഞ്ഞാൽ sunrise from the sea.
ജോർദാനിൽ പോയാൽ ഇന്നത്തെ മല പറയാം.
അതാ ഞാൻ പറയാൻ വന്നത്. ഇതന്നെയല്ലേ ജോർദാനിൽ കാണാനുള്ളത്.
അതുകൊണ്ട് ഇപ്പൊ കൊറേ വീഡിയോ എടുക്കണം. ഉള്ള വീഡിയോയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. What you say?
Same photo Jordan and Jordan,
Same same, but ഒരു കാര്യമുണ്ട്, same same but different.
same same different. Guys, we are at Wadi Shab. രാവിലെ വെള്ളിയാഴ്ച നേരത്തെ തന്നെ ഇവിടെ എത്തി നമ്മൾ. അതായത് നേരത്തെ എത്താൻ വേണ്ടി ഇന്നലെ രാത്രി ഇവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് വന്ന് ടെൻറ്റിൽ ക്യാമ്പ് ചെയ്ത് ഇന്ന് രാവിലെ മോർണിംഗ് നേരത്തെ എണീച്ച് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ പ്ലാറ്റ്ഫോം ഞാൻ കാണിച്ചു തരാം. ഇവിടുന്ന് ബോട്ടിൽ കയറിയിട്ട് അങ്ങോട്ടേക്ക് പോകും ആൾക്കാർ. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ട്രക്ക് ചെയ്ത് പോകണം.
അതെന്താ നമ്മളെ റൂട്ട് മാറി? Not route.
Round round.
Same same. അതാണ് നമ്മളെ ഇന്ത്യക്കാർക്ക് ഒരു ഇതില്ലേ.
അങ്ങനെ വാദി അഷാബിലേക്കുള്ള trekking.
Tasty lemon. So it is a season now. It's going on over there.
Guys, Omani അറബാബ് നമുക്ക് ഓറഞ്ച് അല്ല, ഓറഞ്ച് അല്ല, നാരഞ്ച് തന്നിരിക്കുന്നു. നാരഞ്ച് ഭയങ്കര പുളിയാണ്, കുഴപ്പമില്ല, വൈബിന് പറ്റിയ സാധനം. അങ്ങണ്ട് ഈ വ്യൂ അങ്ങണ്ട് മക്കളെ. വാ
അവിടെ പിന്നെയും അവർ നമ്മള് ലേറ്റ് ആവുന്നേ.
സുഹൃത്തുക്കളെ, ഇതാണ് മക്കളെ വെള്ളം.
എന്തായാലും ഞാൻ ഒരു ഫോട്ടോ എടുക്കാം.
എടാ തെറിപ്പിക്കില്ല, തെറിപ്പിക്കില്ല സിയാനെ, സീനെ തെറിപ്പിക്കില്ല.
ഓരെല്ലാം അത് കൊടുത്തിട്ടാ വന്നിട്ടാ. It's me Zahin with Nabil.
അടിപൊളി അടിപൊളി ഗായ്സ്.
Siyan.
എല്ലാവരും ഇവിടെ എന്തായാലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിരിക്കണം ഗായ്സ്.
സുഹൃത്തുക്കളെ,
സുഹൃത്തുക്കളെ, നിങ്ങൾ ഇത് കാണുക.
ഒമാന്റെ ബ്യൂട്ടി.
അതൊക്കെ അങ്ങോട്ട് നോക്കടാ, അത് നോക്ക് മക്കളെ.
എന്നാ ബേക്കുന്നാണ്.
ഓ, ഗ്രാൻഡ് കാനയോണ് പോലെ ഉണ്ട് കേട്ടാ, അതിലൂടെ നിന്ന് പോലെ ഉണ്ട്.
ഗായ്സ്, ഇത് സീനാണ് കുടുങ്ങി.
അവിടെ നീ മുങ്ങടാ, മുങ്ങേ.
ബാക്കോട്ട് പോടാ, ഇതിൽ രസമുണ്ടാവില്ല.
നമ്മൾ വാദിഷാബിന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ നേരത്തെ രാവിലെ തന്നെ ഇവിടെ എത്തിയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു പോകാൻ പറ്റി. പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ജുമാക്ക് പോകേണ്ടതുള്ളതുകൊണ്ട് പെട്ടെന്ന് നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരുപാട് പേര് ഇങ്ങോട്ട് ഇപ്പോൾ വരുന്നുണ്ട്. ഇവരിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഇവരെല്ലാം തിരിച്ചു വരികയാണ്. നമ്മൾ നേരത്തെ എത്തിയതുകൊണ്ട് അത്ര റഷ് ഉണ്ടായില്ല. ഇപ്പോൾ ഇതാ ഇവരെല്ലാം തിരിച്ചു വരികയാണ്. നമ്മൾ പിന്നെ കുറച്ചധികം നേരം അവിടെ സ്പെൻഡ് ചെയ്തു, അതുകൊണ്ടാണ് ഇവരെ കൂടെ തിരിച്ചു വരുന്നത്. അല്ലെങ്കിൽ ഒരുപാട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു പോരാൻ പറ്റിയിരുന്നു. പക്ഷെ നമ്മളങ്ങനെയാണല്ലോ, എവിടെ പോയാലും കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടാണല്ലോ നമ്മൾ പോരുക.
അങ്ങനെ അവസാനം എത്തിട്ടി ഗായ്സ്.
വാദി ഷാബിലെ ഒരു അതിമനോഹരമായ ഒരു ബീച്ച് സൈഡിലാണ് നമ്മളുള്ളത്. കളർ കണ്ടോ, ഇവിടെയൊക്കെ ഒരു ലൈറ്റ് ബ്ലൂയിഷ് കളർ. കുറച്ച് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇവിടുന്ന് കാണുന്നതാണ് ഡാർക്ക്. ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് വാദിഷാബിന്റെ പുറമേ ഉള്ള എൻട്രൻസ്. ഇങ്ങനെ ഒരു ബ്രിഡ്ജ് മേലെ കൂടെ പോകുന്നുണ്ട്. അതിന്റെ അപ്പുറത്ത് നമ്മളവിടെ വന്ന അതിന്റെ അപ്പുറത്ത് ആ രണ്ട് മലന്റെ ഇടയിലാണ്. അതിലൂടെ ഇങ്ങനെ നടന്നു പോയിട്ട് ആണ് വാദിഷാബ്. ഓക്കെ.